കണ്ടോ, അടുത്ത് നെട്ടില്ലല്ലേ?
ഹലോ, നമ്മളിപ്പോ എവിടെയല്ലേ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
സോറി, ട്രിവാൻഡ്രം.
എണീറ്റിരിക്കോ? അപ്പൊ നമ്മൾ ട്രിവാൻഡ്രത്ത് എവിടെ? അപൂർവ രാഗത്തിന്റെ ഷൂട്ടിങ്ങിന് വന്നതാണ്.
ഷൂട്ടിംഗ്
ലൊക്കേഷനിലല്ലല്ലോ, നമ്മൾ റൂമിലാണ്.
റൂമിലാണ്.
ദേ ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ റൂമിൽ വന്നാണ് നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഷൂട്ട്. അപ്പോൾ ഇപ്പോൾ വണ്ടി വരുമല്ലേ? നമ്മൾ ഇതുവരെ കിടന്ന് ഉറങ്ങി, സുഖമായിട്ട് ഉറങ്ങി എഴുന്നേറ്റ് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് വണ്ടി വന്നിട്ട് നമ്മളെവിടെ പോവും?
ലൊക്കേഷനിൽ.
ലൊക്കേഷനിൽ പോവും. അങ്ങനെ ഫൈക്ക അപൂർവ രാഗത്തിന്റെ സെറ്റിൽ ആദ്യമായിട്ടാ അല്ലേ? ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലോ, എവിടെയായിരുന്നു?
ഗായത്രി ദേവി.
ആ, ഗായത്രി ദേവിയിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഗായത്രി ദേവിയിൽ ഷൂട്ട് ഉണ്ടായിരുന്നപ്പോൾ സെന്നമോളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് പിന്നെയും പ്രശ്നം. അങ്ങനെ നമ്മൾ അപൂർവ രാഗത്തിൻ്റെ ലൊക്കേഷനിൽ ഇന്ന് ഒറ്റ ദിവസമുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. ആ വണ്ടി വന്നിട്ടുണ്ട്. ഹലോ. ആ ഓക്കെ ഓക്കെ, ഇതാ വരുന്നു. അപ്പോൾ നമുക്ക് ലൊക്കേഷനിൽ പോവാം. കണ്ടോ, അത് അടുത്ത് നീട്ടിയില്ലല്ലേ? നോക്കടി. ഏ, അടിപൊളിയാണോ? നടക്ക്, കയറി ചെല്ലേ. ആരാ എന്താന്നൊക്കെ ചോദിച്ചു. ചെരുപ്പിട്, ചെരുപ്പിട്, ചെരുപ്പിട്ടോ.
ചെരുപ്പ് വേണം. വീട്ടിൽ കയറുമ്പോ ചെരുപ്പ് ഊരിടണ്ടേ?
വീട്ടിൽ കയറുമ്പോൾ ചെരുപ്പ്, പക്ഷെ ഇവിടെ ഷൂട്ടിങ് നടക്കുന്ന വീട്ടായതുകൊണ്ട് ചെരുപ്പിടണം, അല്ലെങ്കിൽ ആണിയും മുളകും എല്ലാം കാണും.
പറ്റില്ല.
എല്ലാരും ബ്രേക്ക്. ഹായ് മച്ചാനെ, സുഖം? മോളല്ലേ? ഇതാരാന്ന് മനസ്സിലായ?
മോള് മോള് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ, അവള് നമ്മളെ സബ്സ്ക്രൈബറാ. നീ എന്താ അനി അനി എൻ്റെ മോള് പാവടാ, നല്ല ഉറക്കായിരുന്നു. ഫുള്ള് വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. യൂട്യൂബിൽ ഇടാതിരിക്കണമെങ്കിൽ നീ എനിക്ക് എന്ത് തരും? ഏ, എന്ത് തരും?
എന്ത്?
എന്ത് തരും? നീ അവളെ കുറച്ച് ഫോട്ടോസ് എടുത്തു തരണം നിന്റെ ക്യാമറയിൽ.
ആ, അതെടുത്തരാം.
ആ ഭീഷണി.
ഞാൻ നല്ല ഫോട്ടോസ് അല്ലേ എല്ലാവർക്കും എടുത്തു തരുന്നത്.
അതെ, കൊച്ചിന്റെ, എൻ്റെ വേണ്ട.
എന്നെ എന്നിട്ട് ഞാൻ ഉറങ്ങി കിടക്കണം. പാവം, ഞാൻ ഉറങ്ങാ.
തീരുമാനാക്കി തരണം, തീരുമാനാക്കി തരാം. വെറൈറ്റി.
നീ തീർന്നടി, നീ തീർന്നു.
നിന്റെ ഞെട്ടലുണ്ട്. ഇല്ല. ഏ ആ ശേ വാ വാ, മുടി കെട്ടി. എനിക്കിഷ്ടപ്പെട്ടില്ല. വാ, ബ്രേക്ക്. ഓക്കെ.
കറി വേണ്ടേ? സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്.
എന്നെ പോലെയാണോ?
സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്.
പേരെന്താന്ന്?
കഴിക്കാം.
അത് എന്നോടാണോ പറയണ്ടേ?
വായിക്കാത്ത ഫുഡ് ഇരിക്കുക.
ചോറിരിക്കണ്.
പേര് പറഞ്ഞോടുക്ക്.
ഞാൻ കഴിക്കട്ടെ.
മതിയോ?
ആ വെട്ടി, മൊത്തം വെട്ടി കളഞ്ഞു. മനുഷ്യ സുഖം തന്നെ. ഇതാരാന്ന് മനസ്സിലായ?
എന്നോട്
അത് കഴിക്കുന്നോണ്ടാ. അത് കുറച്ച് കഴിയുമ്പോ വയലന്റ് ആയിക്കോളും.
കോൺസെൻട്രേഷൻ കളയരുത്, കോൺസെൻട്രേഷൻ.
അർജുൻ
ഒറ്റ പൊന്നേ ഇതിന്റെ.
ഒരു ഹായ് പറഞ്ഞിട്ട് പോടാ. നീ ഫേമസ് ആയെന്ന്.
ഓ, എഗെയിൻ വേറലായി, വേറലായി.
ഇരിയടാ അവിടെ, ഇരിയടാ അവിടെ, ഇവിടെ ഇരി.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അപൂർവരാഗം എന്ന് പറയുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ലഞ്ച് ബ്രേക്ക് ആണ്.
പപ്പടം വെച്ച് മാസ്ക് ചെയ്താലേ, പപ്പടം വെച്ച് മാസ്ക് വെച്ചിട്ട്.
ഏതാ
നിന്റെ കെനിയ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ കെനിയ ട്രിപ്പ് എങ്ങനെയുണ്ടായിരുന്നു എന്ന്?
ഞാൻ ഇൻസ്റ്റ കാണുന്നുണ്ടായിരുന്നു. എന്ത് നല്ല സ്ഥലമാണോ അല്ലേ?
നല്ല സ്ഥലമാണ്, പക്ഷെ ഇവര് സമ്മതിച്ചില്ല മൊത്തം കറങ്ങാനായിട്ട്. എനിക്ക് എന്റെ ഖേദം ഞാൻ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ആ പെട്ടെന്ന് വന്നല്ലേ, പെട്ടെന്ന് വന്നല്ലേ?
ഞാൻ 29-ാം തീയതി വരണം, ഞാൻ 24-ാം തീയതി വരുത്തിച്ചു.
എന്നാ പരിപാടി, ചെക്കനൊരു ഹണിമൂൺ പോകാൻ സമ്മതിക്കത്തില്ലേ?
ബാ
അടിക്കും അത്.
കടിച്ചാ കൊണ്ടോണേ, എൻ്റെ അടുത്ത് പറയരുത്.
ബാ ബാ
അമ്മ
ബാ ബാ
ചെല്ലങ്ങട്, അങ്ങോട്ട് ചെല്ല, അവനെ എടുക്കാൻ പറ്റുള്ളൂ. അത് ഇണങ്ങിയതാ.
എനിക്ക് തൊട്ടാ മതി, എടുക്കണ്ട.
ചെല്ലങ്ങട്,
മാന്തൂലേ?
ചെല്ലേ.
ബാ ബാ ബാ. നീ വാ.
തൊട് തൊട് തൊടണുണ്ടെങ്കി
തൊടാൻ പറ്റൂല.
തൊട് തൊട്.
എന്താ പേടിയാ?
ബാ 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 തൊട് ബാ.
തൊടടി.
ആ, അത്രേ ഉള്ളൂ കേട്ടോ.
ഇനി അവിടുന്ന് എണീച്ച് പോരണമെങ്കിൽ പ്രശ്നാ.
തൊട്ടാ പിന്നെ അങ്ങ് ഇരുന്നോളൂ.
ആ ഇനി പോരെ, ഇനി പോരെ, മതി.
മതി മതി.
പോയി കൈ കഴിക്കോ. ഓക്കെ അല്ലേ? ആ ഇനി വിട്ടോ. പോയി കൈ കഴുகு. ഗൈസ്, എന്നെ ഹെയർ ചെയ്യാൻ വേണ്ടി അടുക്കളയിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് രേഷ്മ. സെൻട്രലല്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ അങ്ങ് അഭിനയിച്ചാലോടി, വരുന്നിടത്ത് വെച്ച് കാണാം.
ഇതാണ് ഞങ്ങളുടെ ആഷിഖ്. മുത്ത, ആ മുത്തും പഴമൊന്നുമല്ല, ആഷിഖ്. രേഷ്മ പറഞ്ഞു നീ മുത്താണെന്ന്. ആ കണ്ണാടി വേണം. ഇത് കഴിഞ്ഞിട്ട് മതിയായിരുന്നടാ, അല്ലെങ്കിൽ തന്നേരെ.
എന്താ?
നമസ്കാരം. പെട പെട ഒരു വെക്ക് വെക്ക് വെക്ക്. സൈക്കാ അവർ ചീത്ത പറയേ.
ഇതാ.
മേക്കപ്പ് മാന്റെ.
ഓ.
ഇതെന്തിനാ ഐലൈനർ കൊണ്ട് തന്നവൻ? ഇവിടെ എന്തോ ഇവിടെ ഒറിജിനൽ, ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ്.
ഒന്നുമില്ല, വേറെ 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 ഒന്നുമില്ല, ഒന്നുമില്ല, കുട്ടിക്കൊന്നുമില്ല. എവിടെ നിന്ന് വന്നതാന്ന്?
നിനക്കിന്നൊന്നുമില്ലേ? പിന്നെ എന്തിനാ വന്ന്? ഏ ഏ ഏ
ഞാൻ ചായ കുടിക്കാൻ.
ആ റെഡി റെഡി. എങ്ങനെയാ പറ്റിയത്?
അവളോട് ചെറിയ കുപ്പിച്ചില് കൊണ്ടതാ. അതെങ്ങനെയാ കുപ്പിച്ചില് കൊണ്ടത്?
അതെങ്ങനെയാ കുപ്പിച്ചില് കൊണ്ടത്?
അപ്പൊ ദേവിയാണ് പറഞ്ഞു, അല്ല സോറി, ദേവിയെ പറഞ്ഞു, അമ്മേ അമ്മ സമാനപ്പെട്ട് പറയാം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഇവളിങ്ങനെ കാണുമ്പോൾ വല്ലാത്ത വെപ്രാളം എടുക്കുക.
എനിക്ക് ഇങ്ങനെ കാണുമ്പോ വല്ലാത്ത വെപ്രാളം എടുക്കുക.
അപ്പൊ ദേവി പറഞ്ഞു, ഇതറിഞ്ഞപ്പോ അമ്മ ഓടിപ്പിടിച്ച് വരേണ്ട കാര്യമില്ലായിരുന്നു, നിനക്കത് പറയാം, പക്ഷെ നിനക്കോ ഇവക്കോ എന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞാ എനിക്ക് മനസ്സമാധാനം.
നിനക്കത് പറയാം. സോറി സാർ, സോറി, അത് പറയുന്ന ഗോപികയല്ലേ?
ദേവി പറഞ്ഞു, ഓടിപ്പിടിച്ച് വരേണ്ട കാര്യമൊന്നുമില്ലായിരുന്നല്ലോ, നിനക്കത് പറയാം, പക്ഷെ നിനക്കോ ഇവൾക്കോ എന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞാ എനിക്ക് മനസ്സമാനത്തോടെ അവിടെ ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അറിഞ്ഞ ഉടനെ തന്നെ ഇങ്ങോട്ട് പോകുന്നത്.
നിനക്കത് പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ മനസ്സമാനത്തോടെ ഇരിക്കാൻ പറ്റില്ല. പറഞ്ഞോണ്ട് പോകുന്നത്
ശൈലേഷ്, നിനക്ക് ഞാൻ പറയുന്നൊന്നും അനുസരിക്കാൻ മനസ്സില്ലെങ്കിലും
നിനക്ക് ഞാൻ പറഞ്ഞൊന്നും അനുസരിക്കാൻ മനസ്സിലെങ്കിലും
എനിക്ക് നിന്നെ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലല്ലോ.
നിങ്ങളങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലല്ലോ.
നോക്കി നല്ല ഫീലായി. അവർ രണ്ടുപേരും ഒന്ന് നോക്കി നോക്കി എന്നിട്ട് ശ്രീ പിന്നെ പറയും, ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ അതൊന്നും പറയുന്നില്ല.
ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ ഞാനൊന്നും പറയുന്നില്ല.
അപ്പൊ ദേവി അതാ നല്ലത്, ഇതൊരു ഹോസ്പിറ്റലാ. ഇപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശ്രീല പറഞ്ഞു, ഏതായാലും നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, എല്ലാവരും എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക്.
ഏതായാലും നീ ഒന്ന് സൂക്ഷിക്കുന്ന നല്ലതാ. എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക്
ദേവി പറഞ്ഞു, അമ്മ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി, ആ പേടിയൊന്നും എനിക്കില്ലമ്മേ, അമ്മ ഉദ്ദേശിക്കുന്ന ആളുകളിൽ നിന്നൊന്നും ഒരാപത്ത് എനിക്ക് ഉണ്ടാവില്ല. ശ്രീല പറഞ്ഞു, അല്ലെങ്കിൽ നീ എല്ലാവരെയും കണ്ണുടച്ചങ്ങ് വിശ്വസിക്കുമല്ലോ.
നീ എല്ലാരും കണ്ണുടച്ചെന്ന് വിശ്വസിക്കുമല്ലോ.
അപ്പൊ ഋഷി പറഞ്ഞു, അമ്മേ അമ്മക്ക് ഞങ്ങളെ വിശ്വസിക്കാം, ഞങ്ങൾ ആരും അറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യില്ല, ഞങ്ങളുടെ ഏതായാലും സിദ്ധേട്ടന്റെ പഴയ ഓർമ്മകൾ തിരിച്ചു വരട്ടെ, അതുവരെ അമ്മ ക്ഷമിക്കണം. സിദ്ധേട്ടൻ 12 13.
12.
അപ്പൊ ഡോക്ടറെ വിളിച്ചോ.
ലൊക്കേഷൻ ഇന്നത്തെ ദിവസം കൊള്ളൂലേ? ഇനി വരുന്നുണ്ടാ? ഏ വരണ്ട വരണ്ട പറടാ.
തരും.
എന്ത്?
അടിക്കണം.
എന്റെ ചെറുക്കനെ നിന്നെ കുത്തി.
അടിക്കണം.
ഇല്ലടാ, നീ അടിച്ചോ, വെള്ളം ചേർത്താ.
പറഞ്ഞിട്ട് ലാസ്റ്റ് വണ്ടി ഇല്ല.
സ്നേഹു, സ്നേഹു, മാറിക്കട, എന്റെ കൊച്ചിനെ കാണിക്കും. ഇനി ഇവിടെ, ഇനി ഇവിടെ വേറൊരു സെക്ഷൻ. ഇങ്ങോട്ട് തിരി, ഇത് ലൈൻ ഇങ്ങോട്ട് തിരിക്ക്. ആ റീൽ ഇതുവരെ സെറ്റ് ആയില്ലേ?
ഹായ്. ഏത് റീല്? ഇത് ഞാൻ ചുമ്മാ കണ്ടോണ്ടിരുന്നത്.
ആ, അതെ, ആ സ്റ്റുഡിയോയിലായിരുന്നു അത്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ റൂമിലെത്തി. അപ്പം ഇനി അങ്ങോട്ട് പോവാണ്, ആറ്റിങ്ങലോട്ട് തിരിച്ചു പോവാണ്.
എന്നിട്ട് ഇന്ന് വൈകിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ്.
അപ്പം ഇനി പോണ കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് കാണാം.
അപ്പൊ ഞാൻ റൂമിലായിരുന്നു വെറുതെ. ഇങ്ങോട്ട് വന്നു.
അപ്പം ഓക്കെ.
അപ്പൊ ഇപ്പൊ.